ഞാൻ ഒരു ഐഡിയ പറയട്ടെ ഐഡിയ പറയുന്നു മിണ്ടി ഐഡിയ ഹലോ അതെന്റെ ഭാര്യയാണ് പറയാൻ പറയുന്നുണ്ട എന്റെ ഐഡിയ ആയിട്ട് തൽക്കാലം നീ അതങ്ങ് വിളമ്പ് എങ്ങനെ ഞാൻ ഇപ്പൊ പറഞ്ഞ ഐഡിയ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു എന്താണെന്ന് കൊടുക്കേട്ടത് പോലീസുകാരാണല്ലോ അതെ നാളെ ചേട്ടൻ ഡ്യൂട്ടിക്ക് ചെല്ലാ അവരെല്ലാം ൂടെ ഇങ്ങോട്ട് അന്വേഷിച്ചു വരും അങ്ങനെ നമുക്ക് ആ പറഞ്ഞത് ബുദ്ധി തന്നെയാ പക്ഷെ ഞാൻ പോലീസ് അല്ലല്ലോ ആയിരുന്നു അപ്പൊ നീ പോലീസ് അല്ല അല്ല ഞാൻ വെറും ഹോം ഗാർഡ് നട്ടുച്ച വെയിലത്ത് റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ വിധിക്കപ്പെട്ട വെറും ഹോം ഗാർഡ് ഡെയിലി നൂറ്റി എഴുപത്തി അഞ്ചു രൂപ സാലറി ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ ആരും എന്നെ തെളിഞ്ഞയില്ല